ആഗോള സെമി കണ്ടക്ടർ വിപണിയിൽ തന്റേതായ ഇടം കണ്ടെത്താൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. ക്വസ് കോർപ്പ് ലിമിറ്റഡിന്റെ ഏറ്റവും പുതിയ പഠനമനുസരിച്ച് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ സെമി കണ്ടക്ടർ വിപണി പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം സി എ ജി ആറിൽ വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അൻപത്തിനാല് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് കുതിച്ചുയരും. ഇലക്ട്രിക് വാഹനങ്ങളുടെ വർധന, ഫൈവ് ജി നെറ്റ്വർക്കുകളുടെ വ്യാപനം, ഡാറ്റാ സെന്ററുകളുടെ ദ്രുതഗതിയിലുള്ള വികസനം തുടങ്ങിയ പുതിയ ഡിമാൻഡ് മേഖലകളാണ് ഈ വളർച്ചയ്ക്ക് പിന്നിൽ. രണ്ടായിരത്തി മുപ്പതോടെ ഹൈപ്പർ സ്കെയിൽ ശേഷി എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം വളരുമെന്നും പുതിയ വാഹനങ്ങളുടെ മൂന്നിലൊന്ന് ഇ വികളായി മാറുമെന്ന ലക്ഷ്യവും അഡ്വാൻസ്ഡ് ചിപ്പുകളുടെ വിപണിക്ക് പുതിയ ഊർജം നൽകുന്നു. The chip catalyst: ഇന്ത്യയുടെ ഉയർന്നുവരുന്ന സെമി കണ്ടക്ടർ ഇക്കോസിസ്റ്റം എന്ന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത് അമേരിക്ക ചൈന സാങ്കേതിക വൈരാഗ്യം, തായ്വാനെ ആശ്രയിക്കുന്നതിലെ വെല്ലുവിളികൾ, അമേരിക്കയിലും യൂറോപ്യൻ യൂണിയനിലുമുള്ള ചിപ്സ് ആക്ടുകളുടെ വ്യാപനം എന്നിവ കാരണം ആഗോള സെമി കണ്ടക്ടർ വിതരണ ശൃംഖല സമ്മർദ്ദത്തിലാണ്.